Praise Lord. Christ media YouTube ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം അതിൻ്റെ നാലും എട്ടും വാക്യങ്ങൾ. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളെ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയിൽ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും. ആമേൻ. ഇവിടെ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ആമേൻ ഹല്ലെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണമെന്ന് പറയുകയാണ്. ഒന്നാം അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പിതാവ് ആമേൻ വാഗ്ദത്തം ചെയ്തത് നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങൾ ഉയരത്തിലെ ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന് പറയുന്നു. ആമേൻ ഹല്ലേലൂയ. ഉയരത്തിലെ ശക്തിക്ക് വേണ്ടി എന്ത് ചെയ്യണം? കാത്തിരിക്കണമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. ആ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം പറയുന്നു, ഞാൻ പിതാവിന് അടു നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇവ ഈ പറ യേശു പറയുന്ന വാഗ്ദത്തം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. ഉയരത്തിലെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ കുറിച്ചാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ. ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ആമേൻ സത്യത്തിന്റെ ആത്മാവിനെ ആമേൻ എന്ന് പറയുന്ന ഒരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് തരും. ആ വാഗ്ദത്തമാണ് കർത്താവ് പറഞ്ഞത്. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണമെന്ന്. ആമേൻ. ഇവിടെ പറയുകയാണ്, വാഗ്ദത്തം ചെയ്ത ദൈവം നിങ്ങളുടെ മേൽ അയക്കും, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. ആമേൻ എന്ന് പറയുകയാണ്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണ ശേഷം ഈ കർത്താവ് ഹല്ലേലൂയ പുനരുത്ഥാനം, അതായത് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരുമായി സംസാരിച്ച വേദഭാഗമാണ് നാം ഇവിടെ കാണുന്നത്. ആമേൻ. ദൈവത്തിന്റെ ഹല്ലേലൂയ ഇഷ്ടം, ദൈവിക കൽപ്പന എന്ന് പറയുന്നത് ഹല്ലേലൂയ ദൈവത്തിന്റെ സാക്ഷി ആയിരിക്കുക എന്നുള്ളതാണ്. ആമേൻ. പിതാവിന്റെ വാഗ്ദത്തം പ്രാപിച്ച ശേഷം ആമേൻ ഹല്ലേലൂയ നിങ്ങൾ എന്ത് ചെയ്യണം? സാക്ഷിയാകണമെന്നുള്ളതാണ്. ഹല്ലേലൂയ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഹല്ലേലൂയ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ആമേൻ. ഇവിടെ ശക്തി ലഭിക്കുമ്പോൾ ദൈവത്തിന്റെ സാക്ഷിയായി മാറുക എന്നുള്ളതാണ്.
ദൈവനാമത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മറ്റൊന്നും കർത്താവ് ഇവിടെ പറയുന്നില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, അതായത് ദൈവശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ, ആമി പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിക്ക് ബോധം വരുത്തുന്ന ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ സാക്ഷികളായി മാറും. ആമി ഇവിടെ ആമി ഒരു നാ ഒരു നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആമേ നിങ്ങൾ ശക്തി ലഭിക്കുമ്പോൾ യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും. നിങ്ങൾ വാ പ്രാപിക്കുന്ന ആമേ ആ ദൈവശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങൾ പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ ദേശം, നിങ്ങളുടെ ചുറ്റുപാടുകൾ, ആമേ ഹാലേലൂയ, ആമേ നിങ്ങൾ ഒരിടത്ത് ഒതുങ്ങി ആമേ ഇരുപ്പാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവശക്തി പ്രാപിച്ച അല്ലേ ഒതുങ്ങി ഇരുപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവ് എന്ത് ചെയ്യും? ആമേ സാക്ഷികളാക്കുവാൻ ആമേ ചിതറിച്ചു കളയുമെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ആമേ ഹല്ലേലൂയ. ഇവിടെ പറയും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിക്കും. ആമേ ഈ ശക്തി വേണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ ശക്തി ആമയുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ആമേ അടയാളം, പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ ഉള്ളതിന്റെ അടയാളം അന്യഭാഷയാണ്. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ട്. ആമേ ഹാലേലൂയ. ഇതെല്ലാം ഓരോരുത്തർ. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് ഇവിടെ അല്ലെങ്കിൽ കർത്താവ് ശിഷ്യന്മാർക്ക് പകർന്നു നൽകാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തി, അതായത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരുവന്റെ മേലുണ്ടെങ്കിൽ അവൻ അടങ്ങിയിരിക്കാൻ കഴിയില്ല. അവനെ ദൈവം എന്ത് ചെയ്യും? സാക്ഷിയാക്കും. ആമേ ഭൂമിയുടെ അറ്റത്തോളം ദൈവം അവനെ അവനെ ദൈവത്തിന്റെ സാക്ഷിയാക്കി മാറ്റും. അല്ലെ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ ഹല്ലേലൂയ ആമേ യൗവനക്കാരും ദർശനങ്ങളെ കാണും. ആമേ നിർദ്ധൻ നിങ്ങളുടെ വൃദ്ധന്മാർ ദർശിക്കും എന്നൊക്കെ പറയുന്നത് ഹല്ലേലൂയ അന്ത്യകാലത്തുള്ള പരിശുദ്ധാത്മാവിന്റെ അമ്മേ ഹാലേലൂയ ആ സാന്നിധ്യം ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ ഇറങ്ങി വരുമ്പോൾ സാക്ഷികളാകുമ്പോൾ, അതായത് ഭൂമിയുടെ അറ്റത്തോളം ആമേ പരിശുദ്ധാത്മാവ് ശക്തി, ആമേ അന്ത്യകാലത്ത് ദൈവത്തിന്റെ ശക്തി പ്രാപിക്കുന്നവന്റെ അമ്മേ ഹല്ലേലൂയ ഒരിടത്ത് ഒതുങ്ങിയിരിക്കുവാനല്ല ദൈവം പറയുന്നത്. അമ്മേ അവൻ എന്ത് ചെയ്യണം? പോകണം. ആമേ ദേശങ്ങളിൽ പോകണം, രാജ്യങ്ങളിൽ പോകണം, പട്ടണങ്ങളിൽ പോകണം, ഭൂമിയുടെ അറ്റത്തോളം പോകണമെന്നാണ് ആമേ ദൈവം ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ ദൈവത്തോട് കേട്ട് വാഗ്ദത്തം പ്രാപിക്കാൻ അവര് അവ പെന്തക്കോസ് നാളുകളിൽ വന്നപ്പോൾ, അതായത് ഹാർവസ്റ്റിന്റെ സമയം, ആമേ ഹല്ലേലൂയ കൊയ്ത്ത് കാലം എന്നാണ്. ആമേ ഫീസ്റ്റ് ഓഫ് പെന്തക്കോസ് ഹല്ലേലൂയ കൊയ്ത്ത് കാലം എന്നാണ്.
ആമേ ഹല്ലേലൂയ കൊയ്യുന്ന സമയം. ആമേ ഹല്ലേലൂയ വിതച്ചത് കൊയ്യുന്ന സമയമാണ് പെന്തക്കോസ്തിന്റെ അനുഭവം. ഹല്ലേലൂയ ആ നാൾ എന്ന് പറയുന്നത്. ആമേ അന്ന് അവരെല്ലാവരും നൂറ്റി ഇരുപത് പേര്, അതിനോടൊപ്പം അമ്മേ യേശു ക്രിസ്തു യേശുവിന്റെ ശിഷ്യന്മാരും ഒന്നിച്ചവര് മാളിക മുറിയില് അമ്മേ കയറി. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു അമ്മേ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഇത് ഒന്നിച്ച് ആമേ ഒന്നിച്ച് കൂടിയിരുന്നു. അമ്മേ കാത്തിരിക്കാൻ പറഞ്ഞവർ ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിച്ചു. ആമേ ഹല്ലേലൂയ ആകാശത്തൊരു മുഴക്കമുണ്ടായി, ഇരുന്ന വീട് നിറച്ചു. ഒക്കെ കാത്തിരുന്നവരുടെ മേലാണ് ആമേ ദൈവശക്തി ഹല്ലേലൂയ ഇറങ്ങി വന്നത്. ദൈവത്തിന്റെ വാഗ്ദത്തം അമ്മേ ഹല്ലേലൂയ കേട്ടവരുടെ മേല് വാഗ്ദത്തം ഹല്ലേലൂയ ദൈവം പറഞ്ഞു, അത് പ്രാപിച്ചു. പ്രാപിപ്പാൻ കാത്തിരുന്നു. ഹല്ലേലൂയ കാത്തിരുടെ മേൽ ഒന്നിച്ചു കൂടിയിരുന്നു, ഐക്യതയോടെ ഇരുന്നവരുടെ മേല് ഹല്ലേലൂയ ദൈവം എന്ത് ചെയ്തു? തൻ്റെ സാന്നിധ്യം അയച്ചു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് മുഴക്കമുണ്ടായി. അവിടെ ഇരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ ഹല്ലേലൂയ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു പതിഞ്ഞു. ഹല്ലേലൂയ. അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിക്കാൻ നൽകിയതുപോലെ അന്യഭാഷകൾ ഹല്ലേലൂയ സംസാരിച്ചു. ഇവിടെ നോക്കുക, ആമേൻ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ ഇരുന്നവരുടെ മേൽ അഗ്നിജ്വാല അഭിഷേകം അവരുടെ മേൽ ഇറങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? അവർക്ക് അന്യഭാഷകളിൽ പ്രാർത്ഥിപ്പാൻ സംസാരിപ്പാൻ ദൈവം ഭാഷ നൽകി. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് ഉള്ളവന്റെ ആദ്യത്തെ അടയാളമാണ് അന്യഭാഷ. അന്യഭാഷയുണ്ട്. അന്യഭാഷ അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവർക്കാണ്. ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞവർക്കാണ് എന്ത് അന്യഭാഷയുള്ളത്. നമ്മുടെ പറയുന്നു അന്യഭാഷകളാൽ എന്ത് ചെയ്തു? ദൈവത്തോട് സംസാരിച്ചു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഹല്ലേലൂയ, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവൻ തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുന്നു. ആത്മീക വർധന നമ്മുടെ ജീവിതത്തിൽ വേണമെങ്കിൽ നാം അന്യഭാഷ പ്രാർത്ഥിക്കണം. ആമേൻ. അന്യഭാഷ പ്രാർത്ഥിക്കുന്നത് മനുഷ്യരോടല്ല, ദൈവത്തോടത്രേ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അന്യഭാഷ നമുക്ക് ഉണ്ടെങ്കിൽ നാം നമ്മൾ പ്രാപിച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് സംസാരിക്കണം, ദൈവത്തോട് സംസാരിക്കണം. ഇവിടെ അമ്മി കർത്താവ് ഹല്ലേലൂയ ശിഷ്യന്മാർക്ക് കൊടുത്ത വാഗ്ദത്തം അവര് പ്രാപിച്ചു. ഹല്ലേലൂയ ദൈവത്തിന്റെ ശക്തി അവിടെ മേൽ ഇറങ്ങി വന്നു. അല്ല, അവർ ഇറങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ അമ്മി അവര് ഒന്നിച്ചു കൂടിയ ആ സ്ഥലത്ത് അമ്മി ഇരുന്ന് ഹല്ലേലൂയ അവര് ദൈവ ദൈവത്തിന്റെ വാക്കിന് വേണ്ടി കാത്തിരുന്നപ്പോൾ അവര് മാത്രമല്ല കേട്ടോ, ഒമ്പതും പത്തും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ പല ഹല്ലേലൂയ ദേശക്കാര്, പല രാജ്യക്കാരവിടെ ഇരിക്കുവാനിടയായി. അവർ പറയുന്നു, ഈ നമ്മുടെ ഭാഷകളിൽ ഇവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കും. അതെ, നാം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അന്യഭാഷ പ്രാർത്ഥന നാം എന്ത് ചെയ്യുന്നിരുന്നും ചിലപ്പോൾ നമുക്കിത് വലിയ വേർതിരിക്കാൻ കഴിഞ്ഞെന്ന് വരും.
നാല് ആമേൻ ഹല്ലേലൂയ ആമേൻ വേർതിരിപ്പിക്കുന്ന അത് ഹല്ലേലൂയ ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ ദൈവം സംസാരിക്കുവാനിടയാകും. ആമേൻ ഹല്ലേലൂയ. നോക്കുക, പേടിച്ചു പോയ ഒരു ബാല്യക്കാരുടെ മുമ്പിൽ പേടിച്ചു പോയ പത്രോസ് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിച്ചപ്പോൾ ആമേൻ പതിനൊന്ന് പേരോടുള്ള ശക്തമായി എഴുന്നേറ്റ് പറയുക, യഹൂദ പുരുഷന്മാരെ, യെരൂശലേമിൽ പാർക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ ഇതറിഞ്ഞിരിക്കും. നോക്കുക, കർത്താവ് പറഞ്ഞു, യഹൂദൻ നിങ്ങൾ സമരിയയുടെ ഭൂമിയുടെ അറ്റത്തോളം ആമേൻ എന്ത് ചെയ്യും? എൻ്റെ സാക്ഷികളാണ്. നോക്കുക, ഒന്നാമത്തെ സാക്ഷി ആരായി? അവരായിരിക്കുന്ന ദേശത്തിന് സാക്ഷിയായി. ആമേൻ. പിന്നത്തെ ദൈവം അവരെ ഹല്ലേലൂയ ചിത ദേശങ്ങളിലേക്ക് ചിതറിപ്പിച്ചു. ആമേൻ ഹല്ലേലൂയ. അവരെന്ത് ചെയ്യാൻ? ഇവിടെ ഒതുങ്ങിപ്പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാൻ ദൈവം എന്ത് ചെയ്യും? നമ്മെ പുറത്ത് കൊണ്ടുവരും. ദൈവ പദ്ധതി പ്രകാരം നാം ഒതുങ്ങിപ്പോവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരുവന്റെ മേൽ ദൈവിക ശുശ്രൂഷ ദൈവം പകർന്നിട്ടുണ്ടെങ്കിൽ, അവന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവിന് ശക്തി ഉണ്ടെങ്കിൽ അവനെ ഒതുക്കിക്കളയുവാൻ ശത്രു ശ്രമിച്ചാലും ആമേൻ അവന്റെ മേലുള്ള വാഗ്ദത്തങ്ങളെ ദൈവം എന്ത് ചെയ്യും? പൂർത്തീകരിക്കും. അതുകൊണ്ട് ആമേൻ ദൈവശക്തിക്ക് വേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. ദൈവശക്തി പ്രാപിച്ച് ഒരാൾ ഒതുങ്ങി ഭവനത്തിൽ ആകുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പുറത്ത് വരേണ്ടത് ആവശ്യമാണ്. പുറത്ത് ദൈവം വരും. നോക്കുക, ഒന്ന് നമുക്ക് ഒന്നാമത് എട്ടാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ശക്തി ലഭിച്ച ശേഷം യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ശിഷ്യന്മാരെ ദൈവ സാക്ഷികളാക്കി മാറ്റി. അതുപോലെ നാമും കാത്തിരിക്കണം. ദൈവത്തിന്റെ സാക്ഷിയാവണം നാം, മനുഷ്യന്റെ സാക്ഷിയല്ല. ആമേൻ ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ സാക്ഷി. നോക്കുക, ദൈവത്തിന്റെ സാക്ഷി എന്ന് പറയുന്നത് യേശുവിന്റെ ആമേൻ മരണ അടക്ക പുനരുത്ഥാനത്തെ കുറിച്ച് പ്രസംഗിക്കുവാനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. യേശുവിന്റെ ജീവിതം പ്രസംഗിക്കണം. യേശുവിന്റെ ഹല്ലേലൂയ ക്രൂശീകരണം പ്രസംഗിക്കണം. യേശുവിന്റെ മരണത്തെക്കുറിച്ച് പ്രസംഗിക്കണം. യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് പ്രസംഗിക്കണം. അതാണ് കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവശക്തിയെ കുറിച്ച് പ്രസംഗിക്കണം. കാത്തിരിക്കുന്ന നമ്മെ പകരപ്പെട്ട ആ ദൈവശക്തി, ഹല്ലേലൂയ, ആ ദൈവശക്തി ആഴങ്ങൾ ദൈവം വെളിപ്പ്, സത്യത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ ദൈവം അത് വെളിപ്പെടുത്തും. സത്യം സംസാരിക്കുവാനാണ് പരിശുദ്ധാത്മാവിനെ ഒരുവന്റെ മേൽ ദൈവം അയക്കുന്നത്. പാപത്തെക്കുറിച്ച്, നീതി ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുവാനാ ദൈവം എന്ത് ചെയ്യുന്നത്? ഒരുവന്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ പരിശുദ്ധാത്മാ പ്രാപിച്ചവർ ഹല്ലേലൂയ ദൈവത്തിന്റെ സാക്ഷികളാകണം. ദൈവം അത് ആഗ്രഹിക്കുന്നു. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ ഒരിടത്ത് ഒതുങ്ങി പോകാനല്ല, ആമേൻ കർത്താവിൻ്റെ ആമേൻ സാക്ഷികളാകണം. ആമേൻ ദൈവത്തിൻ്റെ ഹല്ലേലൂയ സാക്ഷികളാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം ആചരിക്കുവാൻ ദൈവം പറഞ്ഞിട്ടില്ല. ആമേൻ ഇന്നത് നിങ്ങളും ചെയ്യാൻ, പക്ഷേ എൻ്റെ സാക്ഷിയാകുവാൻ, ആമേൻ എന്നെ ഹല്ലെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ, ക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനാ ദൈവം പറഞ്ഞത്. അതിനെ നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത്. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. God bless you. God bless you. Amen.